Chempaneer പൂവിന്റെ നാളത്തെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രേവതിക്ക് നല്ല ടെൻഷനുണ്ട്. സച്ചി ഇനിയും എന്തെങ്കിലും ചെന്ന് പ്രശ്നത്തിൽ ചാടുമോ, സച്ചിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ടെൻഷനൊക്കെ രേവതിക്കുണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ സച്ചിയാണെങ്കിൽ ഓട്ടത്തിന് പോകാൻ ഒരുങ്ങിയാണ്. അപ്പോഴത്തേക്ക് ഫോൺ സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. എസ് ഐയാണ് വിളിക്കുന്നത്. എസ് ഐ പറയുകയാണ്, നിങ്ങൾ അന്ന് തന്ന കേസിന്റെ പ്രതിയെ കിട്ടിയിട്ടുണ്ട്. അന്ന് രേവതിയെ വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച ആളെ കിട്ടിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറയുകയാണ്. സച്ചിയാണെങ്കിൽ അത് കേട്ടപാടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ആരെയും വിളിച്ച് പറയുകയൊന്നും ചെയ്യാതെയാണ് സച്ചി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്. ആരാണത് ചെയ്തതെന്നുള്ള ഒരു ആകാംക്ഷയിലാണ് സച്ചി ചെല്ലുന്നത്. സച്ചിയുടെ ഉദ്ദേശം ആന്റണി ആയിരിക്കും അത് ചെയ്തതെന്നാണ് സച്ചി വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഓടി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സച്ചിയെ കാത്തിരുന്നത് മറ്റൊരു കാര്യമല്ല. എസ് ഐ സച്ചിയെടുത്ത് പറയുകയാണ്, നീ എന്തിനാ അവരെ ഉപദ്രവിച്ചത്? ആന്റണിയും അഞ്ജനയും നീ എന്തിനാണ് അവരെ ഓഫീസിൽ കയറി അവരെ ഉപദ്രവിച്ചെന്നാണ് എസ് ഐ ചോദിക്കുന്നത്. ഇത് കേട്ടപ്പോഴത്തേക്ക് സച്ചി ഞെട്ടിപ്പോയി. എന്തോ സാറേ പറയുന്നത് എന്ന് സച്ചി ചോദിക്കുകയാണ്. അല്ല, നീ എന്തിനാ അവരെ കയറി ഓഫീസിൽ കയറി ഉപദ്രവിച്ചെന്നാണ് ചോദിച്ചത്? സാർ എന്നോട് വരാൻ പറഞ്ഞത് രേവതിയെ വണ്ടി ഇടിച്ച് കൊല്ലാൻ കൊല്ലാൻ ശ്രമിച്ച ആളെ കിട്ടിയെന്നല്ലേ പറഞ്ഞല്ലേ എന്നെ വിളിച്ചത്. അപ്പം എസ് ഐ പറയണം, അതെ, അങ്ങനെ തന്നെ പറഞ്ഞാൽ നിന്നെ വിളിച്ചത്. എന്നാലല്ലേ നീ ഇത്രയും വേഗം ഇവിടെ എത്തത്തുള്ളൂ, ഇല്ലെങ്കിൽ നിന്റെ പുറകെ ഞങ്ങൾ നടക്കേണ്ട വരത്തില്ലേ എന്ന് എസ് ഐ ചോദിക്കുകയാണ്. ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം നീ ഇതുവരെ തന്നില്ല, നീ എന്തിനാണ് അവരെ ഓഫീസിൽ കയറി മർദ്ദിച്ചതെന്ന്? അപ്പോൾ സച്ചി പറയണം, ഞാൻ ആരെയും ഓഫീസിൽ കയറി മർദ്ദിച്ചിട്ടില്ല. എന്തിനാടാ നീ കള്ളം പറയുന്നത്? അവരിവിടെ കയ്യിലും നെറ്റിയിലും ഒക്കെ വെച്ച് കെട്ടായിട്ടാണല്ലോ വന്നത്. ഇവിടെ കേസ് കൊടുക്കാൻ വന്നപ്പം ആ ആന്റണിയും അഞ്ജനയും സ്ത്രീകളെ വരെ നീ ഉപദ്രവിച്ചോ, നിനക്ക് നാണമില്ലേ എന്ന് പറയാണ്. സാറൊന്ന് അന്വേഷിച്ച് നോക്കൂ, സത്യമായിട്ടും ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, സാർ അന്വേഷിച്ച് നോക്കുകയാണ് നോക്കാൻ സച്ചി പറയണം. അപ്പോൾ എസ് ഐ പറയണം, നിനക്ക് നല്ല രണ്ടടി കിട്ടിക്കോ, നല്ല രീതിയിൽ രണ്ടടി കിട്ടുമ്പോൾ നീ സത്യമെല്ലാം പുറത്ത് പറയുമെന്ന് പറയാണ്. അപ്പം സച്ചി വീണ്ടും പറയാണ്, സാറ് ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, സാർ പോയി അന്വേഷിക്കുക, അന്വേഷിക്കുമ്പോൾ അറിയാലോ അതിന്റെ സത്യാവസ്ഥ. അപ്പോൾ എനിക്ക് അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്ക് നല്ല തരുമ്പോൾ നിന്റെ സത്യം, നീ സത്യമുള്ള സത്യം പുറത്ത് വരുമെന്ന് പറഞ്ഞ് സച്ചി അടിക്കാൻ ഒരുങ്ങുകയാണ്. അടിക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്ക് സച്ചിയാണെങ്കിൽ എസ് ഐയുടെ കൈ കയറി പിടിക്കുകയാണ്. ഇതാ ഇതും കൂടെ ആയപ്പോഴത്തേക്ക് അയാൾക്ക് ആകെപ്പാടെ ദേഷ്യമായി. അയാളാണെങ്കിൽ കോൺസ്റ്റബിൾമാരെ കൊണ്ട് സച്ചിയെ പിടിച്ച് വലിച്ച് സെല്ലിനകത്താക്കുകയാണ്. സച്ചിക്കാണെങ്കിൽ ഫോണും വാങ്ങിച്ചു വെച്ച് സച്ചിയുടെ. സച്ചിക്കാണെങ്കിൽ ആരെയും വിളിക്കാനും പറ്റുന്നില്ല, പെട്ട അവസ്ഥയാണ്, സെല്ലിൽ കിടക്കുകയാണ്. സെല്ലിലിട്ട് സച്ചിക്ക് രണ്ട് മൂന്ന് അടിയും കൊടുക്കുന്നുണ്ട് പോലീസുകാർ.
സച്ചിയാണെങ്കിൽ ആകപ്പാടെ വിഷമിച്ച് ആരോടും പറഞ്ഞുമില്ല. സച്ചിയെ കാത്ത് രേവതി വീട്ടിൽ ഇരുന്ന് വിഷമിക്കുമെന്നും സച്ചിക്കറിയാം. ഈ സമയത്ത് സച്ചിയുടെ വീട്ടിലാണെങ്കിൽ രേവതി സച്ചിയെ കാത്തിരിക്കുകയാണ്. ഇത്രയും നേരമായിട്ട് സച്ചിയെ കാണുന്നില്ല. രേവതിക്കാണെങ്കിൽ ടെൻഷനും ഉണ്ട്. കാരണം ഇങ്ങനൊരു പ്രശ്നം കിടക്കുന്നുണ്ട്, സച്ചി ഇനി അടുത്ത എന്തെങ്കിലും പ്രശ്നത്തിന് പോയി ചാടുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. ആന്റണി സച്ചിനെ സച്ചിയെ ഉപദ്രവിക്കുമോ എന്നൊക്കെ ടെൻഷനുണ്ട്. അങ്ങനെ രേവതിയാണെങ്കിൽ സച്ചിയെ കാത്തിരിക്കുകയാണ്. ഇത്രയും രാത്രിയായിട്ട് സച്ചി വന്നില്ല. അപ്പോഴത്തേക്കാണ് അച്ഛൻ അങ്ങോട്ട് വരുന്നത്. അച്ഛൻ വന്ന് ചോദിക്കുന്നത്, എന്താ മോളെ ഇവിടെ കാത്തിരിക്കുന്നത്, അവൻ ഇതുവരെ വന്നില്ലേ? അപ്പം രേവതി പറയും, ഇല്ല. എന്താ നീ വിളിച്ചു നോക്കിയില്ലേ? വിളിച്ചു നോക്കി അച്ഛാ, പക്ഷേ ബെല്ലുണ്ട്, സച്ചിയേട്ടൻ എടുക്കുന്നില്ല എന്ന് പറയാണ്. നിനക്കെന്താ മുഖത്തൊരു ടെൻഷൻ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ എന്ന് ചോദിക്കണം. ഏയ് ഒന്നുമില്ല അച്ഛാ, ഒരു പ്രശ്നവുമില്ല. അല്ല എന്താ പ്രശ്നമുണ്ട്? അപ്പോൾ രേവതി പറയാണ്, അച്ഛാ സച്ചിയേട്ടൻ്റെ ഒരു സംശയമുണ്ട്, ആ ആൻറ്റിനെയാണ് എന്നെ വണ്ടി വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചതെന്ന് സച്ചിയേട്ടനൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ സച്ചിയേട്ടൻ ഇന്നലെ അവൻ്റെ ഓഫീസിൽ ചെന്ന് വഴക്കുണ്ടാക്കിയൊക്കെ ചെയ്ത്. അപ്പോൾ രവി പറയുന്നത്, എന്നിട്ട് എന്നിട്ട് എന്തുണ്ടായി? വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി ഒരു പ്രശ്നത്തിനും പോവല്ല്, സൂക്ഷിക്കണമെന്നൊക്കെ പറ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് രവി പറയാണ്, നിങ്ങൾ ഒരു സംശയത്തിൻ്റെ പേരിൽ ആരെയാണ് നിങ്ങൾ സംശയിക്കുന്നതെന്ന് നിങ്ങൾക്ക് വല്ല ഒരു പിടിയുണ്ടോ? അവൻ ഏത് തരക്കാരനാണെന്ന് നിങ്ങൾക്കറിയാവോ? അവനാണെങ്കിൽ മുന്നും പിന്നും നോക്കാനില്ല. അവനോടൊന്ന് സച്ചിയോടൊന്ന് സൂക്ഷിക്കാൻ പറഞ്ഞേക്കണം. ആ ആന്റണി അത്ര ശരിയുള്ളവനല്ല. അവൻ ഗുണ്ടകളായിട്ടും അവന് പല ക്രിമിനൽ കേസിൽ പെട്ടവരുമായിട്ടും ഒക്കെ ബന്ധമുണ്ട്. അവൻ അങ്ങനെ ഒരു സ്വഭാവമുള്ളവനാ എന്ന് രവിയും പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട്. രേവതി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. രേവതി പിന്നെയും ഫോണിൽ കിടന്ന് വിളിക്കുകയാണ്. ബെല്ല് മാത്രമേ ഉള്ളൂ, ഫോൺ ആരും എടുക്കുന്നില്ല. സച്ചിയൊക്കെ ആണെങ്കിൽ ഈ സെല്ലിൽ കിടന്നുകൊണ്ട് തന്നെ ബെല്ലടിക്കുന്നത് കേൾക്കുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ ഭയങ്കര വിഷമം. രേവതിയോടൊന്ന് പറയുകയോ ആരോടൊന്നും അറിയിക്കാനോ ഒന്നും പറ്റുന്നില്ല. സച്ചി ഇങ്ങനെ സെല്ലിൽ കിടക്കുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.